ദോശ ഇടാനായിട്ട് അരി കുതിർക്കാൻ മറന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ രാവിലെ എണീറ്റ് 5-10 മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ദോശയാണ് കേട്ടോ ഇന്ന് കാണിക്കുക. നമുക്കിത് അപ്പമായിട്ടും ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് വേഗം നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് റവയാണ്. ഞാനത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. മെഷറിംഗ് കപ്പൊന്നും വേണമെന്നില്ല, നിങ്ങൾ എടുക്കുന്ന എല്ലാം ഒരേ അളവിൽ തന്നെ എടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒരു 5-10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു കുതിർക്കുന്ന സമയം മാത്രമേ നമുക്ക് എക്സ്ട്രാ വേണ്ടുള്ളൂ, വേറെ സമയമൊന്നും വേണ്ട. അപ്പോൾ അതേ ഒരു 10 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. റവയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുന്ന സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കാം. നല്ല ദോശയാണ് കേട്ടോ. റവയാണെന്ന് വിചാരിച്ച് നമുക്ക് ആ ഒരു കഴിക്കുമ്പോൾ ഒരു ഫീലൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു തക്കാളി, നല്ല പഴുത്ത മീഡിയം സൈസിലുള്ള ഒരു തക്കാളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ്. പിന്നെ വറ്റൽമുളകിന് പകരം ഞാനിവിടെ കാശ്മീരി മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അപ്പമാണ് ഉണ്ടാക്കേണ്ടത്, കുറച്ച് കട്ടിക്കെടുക്കുക. അപ്പം ഞാനിത് ദോശയുടെ പരുവത്തിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 2 നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പക്കാരാണ് നന്നായിട്ട് നമുക്ക് ദോശ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അപ്പം തന്നെ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ അപ്പം ചുടാൻ താല്പര്യമുള്ളവർക്ക് അപ്പം ചുട്ടെടുക്കുക, ദോശയാണ് വേണ്ടെങ്കിൽ ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ആ ചൂടോടെ കഴിക്കാൻ നല്ല ക്രിസ്പി ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ചൂടോടെ ചട്നിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഇല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾ കുറുമ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ദോശ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് നെയ്യ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും ചേർക്കാതെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് ക്രിസ്പി ആവുന്ന സമയത്ത് നമുക്കിതിനെ എടുത്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ അതേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിത് ഒരു ഗ്രീൻ പീസ് കുറുമേൻ്റെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്തിട്ടുള്ളത്. നല്ല ദോശയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ രാവിലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇതിങ്ങനെ സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians Kannur Kitchen follow ചെയ്യാൻ മറക്കല്ലേ. Thank you.